വീട്ടിലേക്കുള്ള വിറകെടുക്കാൻ പോവുക എന്നതായിരുന്നു ഇന്നത്തെ എന്റെ ദൗത്യം. അതിനായി നാട്ടിലെ പരിചയക്കാരനും ചങ്ങാതിയുമായ ഷബാബിക്കയുടെ വണ്ടിയുമായി ഞങ്ങൾ വിറകെടുക്കുവാൻ
യെസ്, ആ പോയാലോ നമുക്ക്?
എവിടെ എടുക്കണേ?
പോയി. കൂടെ അന്യസംസ്ഥാന തൊഴിലാളിയായ
മറ്റേ ആ മീരാൻകാടൊക്കെ മരം മുറിച്ചിട്ട്
അല്ലേ? നേരത്തെ കഴിയോ?
ലാലുഭായിയെയും കൂട്ടി.
പിന്നെ ഇപ്പൊ തന്നെ തീരും.
നോമ്പാട്ടോ.
ആ ഓക്കെ, പോയാലോ?
എന്നാ വാ കേറ്.
ഓക്കേ.
പ്രായം അധികരിച്ച റബ്ബർ മരങ്ങളെ മുറിച്ചു മാറ്റിയതിനാൽ അതിൽ നിന്നും കിട്ടിയ ചുള്ളി വിറകുകളാണ് ഞങ്ങൾ ഈ കയറ്റുന്നത്. അത്യാവശ്യം നല്ല കഠിനാധ്വാനം തന്നെ വേണം ഇതിനു പിന്നിൽ. പണ്ടെല്ലാം ഇങ്ങനെ റബ്ബർ മരങ്ങൾ മുറിക്കുന്നിടത്ത് വീട്ടമ്മമാരെല്ലാം ഒരുമിച്ച് ഒരു കൂട്ടമായി തന്നെ പോയി വിറക് ചുള്ളികളെല്ലാം വെട്ടിക്കൂട്ടി തലയിൽ ചുമന്നു പോരുന്ന ഒരു പതിവ് തന്നെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ.
കണ്ടോ, നോമ്പും പിടിച്ചോണ്ട് ചില്ലറ പാടല്ല. ഡ്രൈവർ സാറാണ് നിൽക്കുന്നത്, കണ്ടോ?
എന്നാൽ കാലം മാറിയപ്പോൾ അതും മാറി. നാലഞ്ചു ദിവസത്തെ കഠിനമായ പരിശ്രമം കൊണ്ടു തന്നെയാണ് ഈ വിറക് ചുള്ളികളെല്ലാം ഇങ്ങനെ വെട്ടിക്കൂട്ടിയത്.
ബയോഗ്യാസിനാ
ആ ദൗത്യം എന്റെ മാതാവ് വളരെ നന്നായി തന്നെ പൂർത്തീകരിച്ചു.
ആണോ?
വിറക് കയറ്റുന്നതിനിടെ നാട്ടുവർത്തമാനങ്ങളും പഴയകാല ഓർമ്മകളുമായി ഞങ്ങൾ കുറച്ചു സമയം ചിലവഴിച്ചു. ഷബാബുക്ക നല്ലൊരു പാട്ടുകാരനുമാണ്. പ്രവാസ ജീവിതത്തിനു ശേഷം നാട്ടിൽ തന്നെ കൂടിയിരിക്കുന്നതാണ് അദ്ദേഹം.
ഞാൻ സാക്ഷിയാണ്. ഇവനാണ് മൊത്തം കയറ്റിയതാ.
കണ്ടോ?
ഭായി ചുമ്മാ നിൽക്കുമായിരുന്നു.
അല്ല, ഇത് ഒരാളെങ്കിലും ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ഞാൻ പണിയെടുത്തില്ല എന്നറിയില്ലേ?
അതെ അതെ, ഞാൻ സാക്ഷിയാണ്. ഏയ് ഞാൻ ഒരിക്കലും ഞാൻ സമ്മതിച്ചു കൊടുക്കൂല.
ആ
ഇത് ഇത് മൊത്തം കയറ്റിയത് അവനാ. ആ വീഡിയോ കാണിച്ചു കൊടുത്തടാ ഫുള്ളും വണ്ടി.
കണ്ടോ കണ്ടോ ഈ കാണുന്ന
ഈ പറമ്പ് മൊത്തം ക്ലീൻ ആക്കിയതും അവനാണ്. ഇവിടുത്തെ മരങ്ങൾ മുറിച്ചതും തന്നെയാ.
ഈ കാണുന്ന വിറക് മൊത്തം ഞാൻ കയറിയത്. ബായി ചുമ്മാ മുകളിൽ കയറുന്ന ഡാൻസ് കളിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
കണ്ടോ? അങ്ങനെ ലോഡ് കയറ്റി തീർന്നു ഫസ്റ്റത്തെ ട്രിപ്പ്.
ആ കേട്ടോ, എവിടുന്നാ എവിടെ എടുത്തേക്കണ സ്ഥലം ഇപ്പൊ?
ബായി മുകളിൽ കയറി ചുമ്മാ നിൽക്കുക. ഞാനൊക്കെ വിറക് കയറ്റി ആകെ
വളരെ കഠിനാധ്വാനിയാണ് ലാലുഭായ്. വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ അദ്ദേഹം ഈ ജോലിയിലേർപ്പെട്ടു. ലോഡ് കയറ്റി പോകുന്നതിനിടെ ലാലുഭായ് പുറകിലേക്കൊന്ന് വേച്ചു. നോമ്പ് കാലമായതുകൊണ്ട് തന്നെ സമയം പോവുക എന്ന ലക്ഷ്യമായിരുന്നു ഈ വീഡിയോയ്ക്ക് പിന്നിൽ. അതിരാവിലെ തന്നെ ഞങ്ങൾ വിറകെടുക്കുവാൻ പോയതിനാൽ നേരത്തെ തന്നെ ഞങ്ങളുടെ ദൗത്യം പൂർത്തീകരിച്ചു. നാടിന്റെ മുഖച്ഛായ തന്നെ ആകെ മാറിയിരിക്കുന്നു.
വിറക് കൊണ്ടുവന്നതേ ലോഡ് ഇറക്കുവാണ്. ഒരു ദിവസത്തെ പണി. ഡ്രൈവർക്ക് ആകെ അവശനായി എന്നാണ് പറഞ്ഞത്. വണ്ടി ഓടിച്ചപ്പോഴത്തേക്കും ആകെ അവശനായി.
അതെ,
പേരയ്ക്ക പറിക്കാൻ നോക്കുവാണ്.
ഞാൻ വണ്ടിയെങ്കിലും ഓടിച്ചു.
നോമ്പാന്ന് പറയുകയും ചെയ്യണ്ട, നോമ്പാന്ന് പറയുകയും ചെയ്യണ്ട, പേരയ്ക്ക പറിക്കാനായിട്ട് നിൽക്കണതാണ്.
ഇവൻ
കണ്ടോ, നമ്മുടെ ഡ്രൈവറൊക്കെ മടുത്തു. ഷബാബൊക്കെ ഇടങ്ങേറായി. ഷബാബക്ക കാണാൻ മദ്രസ പഠിച്ചപ്പോൾ നമ്മൾ മദ്രസയിലുണ്ടായിരുന്നപ്പോൾ ഒരു പാട്ട് പാടലായിരുന്നു നബിദിനത്തിന്.
ആ ആ ഒരുപാട് പാട്ട് പാടിയുണ്ട്. ഏതാ?
മറ്റേനാ അമ്പിയര ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ അത് മറന്നുപോയി, നാലഞ്ച് പേരെയൊക്കെ അറിയാം.
അറിയാവുന്ന അത്ര ഒന്ന് പാടിക്കേ.
അമ്പിയ രാജസിറാജൊളി പൂവേ, അരിശിലുമേറെ തിളങ്ങിയ നൂറെ, സത്യമതം പടുയർത്തി ഇസ്ലാമിനെ കാട്ടിയ താജോരെ, ഏറ്റം സൽഗുണമണിയായി സമതവനേകിയ ദൂതർ നബിയോരേ റസൂലോരേ. അതറിയുള്ളൂ. ഏതാ?
പിരിശപ്പുങ്കനി വാപ്പ, അത് കായും പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ പിരിശപ്പൂങ്കാനി വാപ്പ. ഓവ ഓവ.
ഇല്ലേ? ആ,
പിരിശപ്പൂങ്കാനി വാപ്പ ഉണരാതെ കീടപ്പാണോ, പുന്നാരാപ്പൂ മകനോട് പിണക്കമാണോ? പിരിശപ്പൂങ്കാനി വാപ്പ ഉണരാതെ കീടപ്പാണോ, പുന്നാരാപ്പൂ മകനോട് പിണക്കമാണോ പിണക്കമാണോ? പണ്ടെന്നെ പീരടിയിൽ കയറ്റിയ സമയത്ത് പൊട്ടിച്ചീരിച്ചോരെല്ലാം കരയുന്നല്ലോ കരയുന്നല്ലോ. ഇക്കാണും പള്ളിക്കാട്ടിലെന്റുപ്പാക്ക് പോകാനാണോ, ഈ ചെറുപ്പു മകനെ അതിലിരുത്തിടാമോ ഇരുത്തിടാമോ? അതിൻ്റെ ഇടയിൽ കുറേ ലൈനൊക്കെ ഉണ്ട്, മറന്നുപോയി. അതൊക്കെ പണ്ട് കൊച്ചിലെ പാടിയതല്ലേ, എങ്ങാണ്ട് അഞ്ചാം ക്ലാസ്സിലോ അല്ല അഞ്ചാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പാടിയതാ.
അടിപൊളിയാ. ഉം. ഉം.
അതൊക്കെ അറിയാവുള്ളൂ. പണ്ട് നബിദിനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു കാലഘട്ടം.
അതെ.
അപ്പൊ ആളുകൾക്ക് അതിനോട് വിയോജിപ്പായി. അതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ വെട്ടിച്ചുരുക്കി കളഞ്ഞില്ലേ.
ആ. ഉം.
പണ്ട് മതപ്രഭാഷണമാണെങ്കിലും നബിദിനാണെങ്കിലും ഒക്കെ പണ്ട് ചോറ് കൊടുക്കലൊക്കെ നടന്നല്ലേ പോണേ.
ഉം. അതെ അതെ അതെ.
പണ്ട് മദ്രസയിൽ ചോറ് കൊടുക്കലുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എല്ലാവരും കൂടെ, അന്ന് കുറെ ഗ്യാങ്ങുണ്ട്, എല്ലാവരും കൂടെ നടന്ന് ഒരു ലൈനായിട്ട് പോയി.
ഉം. ഉം.
അവിടെ പോയി ഒരു പുല്ലുപായിൽ കയറി വട്ടച്ചമ്പ്രം പടി പറഞ്ഞിരുന്ന് ഒരു വാഴയില ഇട്ട് അതിൽ ചോറും കറിയും കഴിച്ച്, പിന്നീട് അതിൽ നിന്നും മാറി പിന്നെ അത് കണ്ടെയ്നറിലേക്ക് ഇപ്പോഴാണ് വന്നത്.
കണ്ടെയ്നറിൽ പാക്ക് ചെയ്ത് മദ്രസയിൽ എത്തിക്കണം. ആ.
അതിനുശേഷം വന്നത് പ്ലേറ്റായി.
ആ, പ്ലേറ്റ് ആക്കി മദ്രസയിലോട്ട് കൊണ്ടുവരും.
പ്ലേറ്റ് മാറി പിന്നെ വേറെ ഇലയിലായി, അതിപ്പോൾ കണ്ടെയ്നറിലായി.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ടേസ്റ്റും ഗുണങ്ങളൊക്കെ ഇല്ലാണ്ടായി. ആ ഒരു ഓർമ്മകൾ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ആർക്കും കിട്ടൂല.
അതെ അതെ, വെറും ഓർമ്മകൾ മാത്രമായി.
ഓർമ്മകളായി.
അപ്പോൾ ബായി ഇങ്ങനെ ദേ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കണം. ഞങ്ങളിങ്ങനെ പഴയകാല ഓർമ്മകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്.
പുള്ളി കണ്ടന്റ് ഇപ്പൊ ഇങ്ങനെയാ, അവൻ വീഡിയോ മാത്രമേ എടുക്കണുള്ളൂ ഗൈസ്.
ഇത്രയും വിറക് ആരാ കയറ്റിയെന്നറിയോ?
അത് ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടു.
ബായിനെ കാണിക്കണ്ട, ബായിനെ കാണിക്കണ്ട.